നമസ്കാരം, ടി സി വി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ആംബുലൻസിന് വഴിമുടക്കി കാർ. തിരൂരിൽ നിന്നും രോഗിയുമായി കോട്ടക്കലിലേക്ക് പുറപ്പെട്ട ആംബുലൻസിന് തൊട്ടു മുന്നിലെ കാറാണ് വഴിമുടക്കിയായത്. രണ്ടര കിലോമീറ്ററിലധികം ദൂരമാണ് വഴിമാറാതെ കാർ സഞ്ചരിച്ചത്. കാർ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ambulance ഡ്രൈവർ മുസ്തഫ മോട്ടോർ വാഹന വകുപ്പിനും തിരൂർ പോലീസിലും പരാതി നൽകി. തിരൂരിൽ നിന്നും ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി കോട്ടക്കലിലേക്ക് പുറപ്പെട്ട ആംബുലൻസിനെ വഴിമാറാതെ കാർ കടന്നുപോയത് രണ്ട് കിലോമീറ്ററിലധികം. ambulance സിഗ്നൽ നൽകിയെങ്കിലും കാർ സൈഡ് നൽകിയില്ല. ഈ ദൃശ്യം ആംബുലൻസിലുള്ളവർ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. പലതവണ കാറിനെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. സൈറൺ കേട്ടിട്ടും ആംബുലൻസിന് വഴിമാറാൻ കാർ യാത്രികൻ തയ്യാറായില്ലെന്ന് ambulance ഡ്രൈവർ മുസ്തഫ പറഞ്ഞു.
തിരൂരിൽ നിന്നും എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം എമർജൻസി ആയിട്ട് കോട്ടക്കൽ പരിസരത്തേക്ക്, കോട്ടക്കൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടായത്. ഞാൻ സിറ്റി ജംഗ്ഷൻ മുതൽ, അതായത് നമ്മളെ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ പാട് ഫാമിലി അവിടെ നിന്നും ഒരു കാറിനെ ഓണടിച്ച് ഒരുപാട് ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ ഷെയർ ഇട്ടിട്ട് ഷെയർ മാറ്റി മാറ്റി ചെയ്തു നോക്കി. പക്ഷെ അപ്പോഴൊന്നും ഈ ഇവ മാറ്റി തരുന്നില്ല. ഒന്ന് രണ്ടര കിലോമീറ്റർ, അതായത് തലക്കടത്തൂർ ആലിൻചുവട് വെച്ചിട്ടാണ് പിന്നെ എനിക്ക് ഇവനെ പിന്നെ ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിഞ്ഞത്. അപ്പോഴും അവൻ സൈഡ് തന്നിട്ടില്ല, ഞാൻ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ് ചെയ്തത്. കാരണം എനിക്ക് കൂടുതൽ ഓണടിക്കാനും കഴിയില്ല. കാരണം അതിൽ ദിവസങ്ങളോളം പ്രായമുള്ളൊരു ചെറിയ കുട്ടിയുമുണ്ട്. അപ്പോൾ ആ കുട്ടി അവരെ ബൈസ്റ്റാൻഡറായിട്ട് അവരെ സ്ത്രീയുടെ കൂടെ ആ കുട്ടിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആണും ഒരു അവരെ ഭാര്യയും രണ്ട് കുട്ടികളും മാത്രം. അവർ ഉമ്മാനായിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. ഓൾറെഡി ആ ഉമ്മ മരണപ്പെട്ടു. അൽമാസ് ഹോസ്പിറ്റലിലെത്തി അവിടുന്ന് ഒരു ഒന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ആ സ്ത്രീ മരണപ്പെടുകയാണ് ഉണ്ടായത്.
കാർ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ambulance ഡ്രൈവർ മുസ്തഫ മോട്ടോർ വാഹന വകുപ്പിനും തിരൂർ പോലീസിനും പരാതി നൽകി. രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം രോഗി മരണപ്പെട്ടു.
എല്ലാവർക്കും ഇതൊരു പാടാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസുകാർ ബാക്കിൽ ഷാറിനിട്ട് പോകുന്നത് വളരെ, അതായത് അവർക്കതൊരു പുച്ഛമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ തോന്നരുത്. കാരണം ഞങ്ങളും ഒരു കുടുംബമുള്ളവരാണ്, പിന്നെ ഞങ്ങളും ഒരു ഡ്രൈവർമാരാണ്. ഞങ്ങൾക്ക് ഈ രോഗിനെ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഇപ്പോഴത്തെ റോഡുകളും ഇപ്പോഴത്തെ ഓരോരോ ട്രാഫിക്കുകളും അതേമാതിരി തന്നെ ഇന്നലെ തലക്കടത്തൂർ മുതൽച്ചിട്ട് ആലിഞ്ചോട് വരെ പ്രകടനം പോകുന്നുണ്ട്. ഒരു സെക്കൻഡ് പോലും എനിക്കവിടെ നിൽക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ജനങ്ങൾ അത്രയും സഹകരിച്ചു. പക്ഷേ ഈ കാറുകാരൻ്റെ ഒരൊറ്റ പ്രശ്നം, എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് ഞങ്ങൾ എങ്ങനെ പോവുകയാണെങ്കിലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് കോട്ടക്കൽ എത്തേണ്ടത് എനിക്ക് അരമണിക്കൂറിൻ്റെ മുകളിലേക്ക് അത് പിന്നെ ടൈം പിടിച്ചു എന്നുള്ളത് എനിക്ക് ശരിക്കും ഉറപ്പാണ്. കാരണം അത്രയും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നത്. പക്ഷെ ഒരുപാട് സങ്കടമുണ്ട്. കാരണം എല്ലാവരും പൊതുവേ ഈ വീഡിയോ കേൾക്കുന്നവരൊക്കെ അതൊന്ന് മനസ്സിലാക്കുക. ഞങ്ങൾ ആംബുലൻസുകാരുടെ അതിൽ ആരായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ ഉമ്മ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ സഹോദരിമാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്നും മനസ്സിലാക്കുക. മനസ്സിലാക്കി അത് ambulance വരുമ്പോഴെങ്കിലും ഒന്ന് നമ്മൾ നിർത്തി കൊടുക്കാൻ പറയണില്ല, ഒന്ന് സൈഡ് ഒതുക്കുക എന്നുള്ള. ബാക്കി പിന്നെ ആംബുലൻസുകാർക്ക് അറിയാം അത് എങ്ങനെ പോകണമെന്ന്, ഏത് രൂപത്തിൽ പോകണം. അവരൊന്ന് സ്ലോ ആക്കി ഒന്ന് സൈഡ് ഒതുക്കി കൊടുത്താൽ മാത്രം മതി. ബാക്കി ആംബുലൻസുകാരാണ് ബാക്കി അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവരെടുത്തിട്ടുണ്ട്. ഒരു ജീവൻ ഞങ്ങളെ കയ്യിലാണ്, അത് പൊലിഞ്ഞു പോകാതെ രക്ഷിക്കുക എന്നുള്ള ദൗത്യം മാത്രമേ ഞങ്ങൾ ആംബുലൻസുകാർക്കുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ആംബുലൻസിന് വഴിമുടക്കിയായി നിന്ന കാറിന്റെ ഉടമയെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ambulance ഡ്രൈവേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും ആവശ്യപ്പെട്ടു. ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി പോകുന്ന ആംബുലൻസുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് വഴിയൊരുക്കി കൊടുക്കാൻ നമുക്കും ബാധ്യതയുണ്ട്. അതൊരു മനുഷ്യത്വ സമീപനം കൂടിയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ വഴിയൊരുക്കാതെ കടന്നുപോകുന്നവർ ഒന്നോർക്കുക, നമ്മൾ മൂലം നഷ്ടമായ ഏതാനും മിനിറ്റ് മതിയാകും ഒരു ജീവൻ രക്ഷിക്കാൻ.